നമസ്കാരം. ഇന്ത്യയിലെ തെരുവുകളിലെ ഭിക്ഷാടകരുടെ എണ്ണം ദിവസവും കൂടി വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവർക്കിടയിലെ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും ഒരു കുറവും വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. മറ്റുള്ളവരുടെ തിരക്കുള്ള ജീവിതത്തിനിടയിൽ അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഈ ഭിക്ഷാടകർ. എന്നാലിപ്പോൾ ഭിക്ഷാടനത്തിന്റെ മറവിൽ നിരവധി തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. പക്ഷേ ഭിക്ഷാടനത്തിലൂടെ ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരാളുടെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഭരത് ജെയിൻ ലോകത്തെ പണക്കാരനായ ഭിക്ഷാടകൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണത്തിന് പോലും വകയില്ലാതെ വരുമ്പോഴാണ് ആളുകൾ ഭിക്ഷാടനത്തിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ ഇദ്ദേഹം ഇവരിൽ നിന്നും വ്യത്യസ്തനാണ്. സമൂഹത്തിന്റെ താഴേക്കടയിൽ നിന്നും കോടീശ്വരനിലേക്കുള്ള ഭരത്തിന്റെ യാത്ര എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഭിക്ഷാടനം തുടങ്ങി നിലനിൽപ്പ് സാധ്യമായപ്പോൾ ഇത് വളരെ സാധ്യതയുള്ള ഒരു ബിസിനസ്സായി ഭരത് കണ്ടു. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പഠനം പൂർത്തിയാക്കാൻ കഴിയാതിരുന്നതിനെ തുടർന്ന് ഒരു നല്ല ജോലി സമ്പാദിക്കാൻ ഭരത്തിന് സാധിച്ചില്ല. എന്നാൽ വളരെ വ്യത്യസ്തമായ തന്റെ പ്രൊഫഷനിലൂടെ തനിക്കും കുടുംബത്തിനും പുതിയൊരു ജീവിതം നിർമ്മിക്കാൻ ഭരത്തിന് സാധിച്ചു. ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ഭരത്തിന്റെ ഇന്നത്തെ സാമ്പത്തിക ശേഷി. അറുപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെയാണ് ഒരു മാസത്തെ ഭരത്തിന്റെ വരുമാനം. അൻപത്തിനാല് വയസ്സുള്ള ഭരത് ജെയിൻ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിലാണ് ഇന്ന് താമസിക്കുന്നത്. കൗമാരപ്രായം മുതൽ തുടങ്ങി നാൽപ്പത് വർഷത്തിലേറെയായി ഭരത് ജെയിൻ ഭിക്ഷാടനം തൊഴിലാക്കിയിരുന്നു. Chhatrapati Shivaji Maharaj terminus railway station അല്ലെങ്കിൽ ആസാദ് മൈതാനം പോലുള്ള പ്രമുഖ സ്ഥലങ്ങളിലാണ് ഭരത് ജെയിൻ യാചിക്കുക. അവിടെ അയാൾക്ക് പ്രതിദിനം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ദിവസം ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഇദ്ദേഹം ജോലി ചെയ്യുന്നു. ഏത് ജോലിയിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള കഴിവ് മാത്രമല്ല, റിയൽ എസ്റ്റേറ്റിൽ എങ്ങനെ മികവോടെ നിക്ഷേപിക്കാമെന്നുള്ള ഭരത്തിന്റെ നീക്കങ്ങളും മറ്റുള്ളവർക്ക് മാതൃകയാണ്. ഒന്നേ പോയിന്റ് രണ്ട് കോടിയുടെ രൂപ വരുന്ന രണ്ട് മുറി ഫ്ളാറ്റ് ഭരത്തിനുണ്ട്. ഇവിടെ ഭാര്യ, രണ്ടാൺമക്കൾ, സഹോദരൻ, പിതാവ് എന്നിവരോടൊപ്പമാണ് ഇദ്ദേഹം താമസിക്കുന്നത്. കൂടാതെ മുപ്പതിനായിരം രൂപ മാസവാടകയായി ലഭിക്കുന്ന രണ്ട് കടമുറികളും ഭരത്തിന് സ്വന്തമായുണ്ട്. കുട്ടികളെ ഒരു പ്രശസ്തമായ കോൺവെന്റ് സ്കൂളിൽ ചേർത്തു. അവരവിടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സാമ്പത്തിക ഭദ്രത കൈവരിച്ചു കഴിഞ്ഞപ്പോൾ കുടുംബം നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഭിക്ഷാടനം ഉപേക്ഷിക്കാൻ ഭരത് ജെയിൻ തയ്യാറായിട്ടില്ല. ഭിക്ഷാടനം ആസ്വദിക്കുകയാണെന്നും ജീവിതശൈലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് ഭരത് ജെയിൻ പറയുന്നത്. ഭിക്ഷാടനം ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണെന്നും അത്യാഗ്രഹം കൊണ്ടല്ലെന്നും പറയുന്ന ഭരത് ജെയിൻ ക്ഷേത്രങ്ങൾക്കും ചാരിറ്റികൾക്കും പണം സംഭാവന നൽകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. തന്റെ സമ്പത്തിൽ നിന്നും ഒരു ഭാഗം മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിനായി ഉപയോഗിക്കാൻ ജെയിൻ മറക്കാറില്ല. താൻ ജീവിച്ചു വന്ന സാഹചര്യവും അന്ന് നേരിടേണ്ടി വന്ന കഷ്ടപ്പാടും മറ്റാരും അനുഭവിക്കരുതെന്ന് ജെയിന് നിർബന്ധമുണ്ടായിരുന്നു. തനിക്ക് പഠനത്തിലൂടെ നേടാൻ സാധിക്കാത്ത ഭാവി മക്കളിലൂടെ സാധിക്കാൻ ഏതറ്റം വരെ പോകാനും ജെയിൻ തയ്യാറാണ്. തന്റെ കുടുംബത്തിന് മികച്ച ജീവിത സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്തിട്ടും വന്ന വഴി മറക്കാതെ ഭിക്ഷാടനം തുടരുകയാണ് ജെയിൻ. ഏത് തൊഴിലും ചെയ്യാനുള്ള ഒരു മാനസിക സ്ഥിതി ഉണ്ടാക്കിയെടുക്കുക എന്ന സന്ദേശം പുതിയ തലമുറയ്ക്ക് നൽകുകയാണ് ഈ അൻപത്തിനാലുകാരൻ. ഒരു സമൂഹത്തിൽ സഹജീവികൾ ഭിക്ഷയാചിക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച് വളരെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. വിദ്യാഭ്യാസം, ട്രെയിനിങ്, ജോലി അവസരങ്ങൾ എന്നിവ നൽകി പലരെയും പട്ടിണിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.